ഞങ്ങൾ പല പ്രാവശ്യം ഈ കാര്യം ഞങ്ങളുടെ ഇടവക വികാരിയെ അറിയിക്കുകയും റിക്വസ്റ്റ് ചെയ്യുകയും ഞങ്ങൾക്ക് ഏകീകൃത കുർബാന വേണം, അച്ഛനത് നടപ്പാക്കി തരണം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വളരെ മോശമായ പ്രതികരണമാണ് വികാരിയിൽ നിന്നും ഉണ്ടായത്.
ഒറ്റപ്പെടുത്തലുകൾ ഞങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അതൊന്നും കൂട്ടാക്കത്തില്ല. എന്നുവെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും എപ്പോഴും വിധേയപ്പെട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ്. ഞങ്ങളങ്ങനെ തന്നെയാണ് മക്കളെയും വളർത്തിയേക്കുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് ഉതപ്പിന് കാരണമാകും ഇങ്ങനെ വൈദികരും സന്യസ്തരുമൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെ സിനഡിനെ അനുസരിക്കാത്തത്, മാർപ്പാപ്പ അനുസരിക്കാത്തത് ഞങ്ങളുടെ മക്കൾക്ക് ഉതപ്പിന് കാരണമാകും. ഞങ്ങൾ അതിനോട് ഒട്ടും യോജിക്കുന്നില്ല.
ഞങ്ങളുടെ കൂടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ദേവാലയവും അതിൻ്റെ ചുറ്റുപാടുകളുമൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത്രയധികം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി ബലിയർപ്പിക്കാൻ സാധിക്കാതെ വരിക എന്ന് പറഞ്ഞ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. ഞങ്ങൾക്കറിയാം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഈ synod കുർബാന അല്ല ഏകീകൃത കുർബാന ആഗ്രഹിക്കുന്നവരാണ്.
ഇടവ വികാരിയെ അവർക്ക് പിണക്കണ്ട, അങ്ങനെ പിണക്കി കഴിഞ്ഞാൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ വരുമ്പോഴത്തേന് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അനുഭവങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ട് താനും. അങ്ങനെ synod കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്ക് വൈദികൻ്റെ ഇടവക വികാരിയിൽ നിന്നും തിക്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. synod ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അതിനോട് എതിർത്ത് നിൽക്കുന്നതിനോട് ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരുണ്ട്.
Unified mass is our right and we are for that. ഈ സർക്കുലർ അച്ഛൻ വായിക്കണം വായിക്കത്തില്ലേ എന്നൊക്കെ പോയി ചോദിച്ചപ്പോഴത്തേക്ക് അത് ഞങ്ങൾ പിന്നെ ernakulam angamaly രൂപതയിലെ വൈദികർ തീരുമാനിക്കും. അപ്പം ഞങ്ങൾ ചോദിച്ച, അപ്പം അച്ഛൻ മാർപ്പാപ്പാപ്പയും മാർപ്പാപ്പായും സിനഡിനെയും ഒന്നും അംഗീകരിക്കുകയോ അവരെ അനുസരിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ഈ ഈ വാസ് മാം
അച്ഛൻ ആരുടെ ഇൻഫ്ലുവൻസിലാണ്. അത് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ഛൻ സ്വതന്ത്രമായ ഒരു തീരുമാനം എടുക്കുന്നില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തോ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അച്ഛനെ വിലക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ എതിർത്ത് നിൽക്കുന്ന വൈദികർ ആ അൽമായരും they are under somebody some other external influence. ഒരു നുണ തന്നെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായിട്ട് മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയിലാണിപ്പോൾ ഈ നമ്മുടെ ernakulam angamaly രൂപതയിലെ വൈദികരും കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ അനാവശ്യമായ പിടിവാശി വെച്ചുകൊണ്ട് നിസ്സാര കാര്യത്തിന്, അതായത് പത്തോ പതിനഞ്ചോ മിനിറ്റ് അൾത്താരാഭിമുഖമായിട്ട് ബലിയർപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്ന വൈദികർ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അൽമായർ, അവർക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്.
സാർ, മേഡം സ്വാഗതം. ആ, പ്രത്യേകിച്ച് ആ, synod തീരുമാനത്തിനൊപ്പം, കുർബാന ഏകീകരണ വിഷയവുമായി ബന്ധപ്പെട്ട് synod തീരുമാനത്തിനൊപ്പം കുടുംബമായിട്ട് നിൽക്കുന്ന ആ, വ്യക്തികളാണ് ആ, സാറും മേഡവും. എന്തുകൊണ്ടാണ് ഒത്തിരിയേറെ പ്രതിസന്ധികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരിടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അത്തരം പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട്, ആ, ഒറ്റപ്പെടുത്തലുകളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് സിനഡിനൊപ്പം ഇത്ര ധീരതയോടെ നിൽക്കുന്നത്?
ഞങ്ങൾ ചെറുപ്പം മുതൽ ഞാനാണേലും വൈഫാണേലും ഞങ്ങൾ അനുസരണ ശീലിച്ച് വളർന്നു വന്ന ഒരു കുടുംബത്തിലാണ്. എൻ്റെ പിതാവാണേലും മാതാവാണേലും അനുസരണയിലാണ് ഞങ്ങളെ വളർത്തിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സഭയോടാണേലും വൈദികരോടാണെങ്കിലും ഞങ്ങൾ അനുസരണയിൽ പിന്നെ സഭ എന്ത് നിഷ്കർഷിക്കുന്നുവോ അതിനെ അനുസരിച്ച് പോകുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇപ്പോഴീ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഇതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഏകീകൃത കുർബാന വേണമെന്ന് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഇത് ഇതിനെതിരായിട്ട് പരിശുദ്ധ പിതാവിനെയും സിനഡിനെയും സഭാതലവനെയും എതിർത്ത് ഈ ഇത് ഏകീകൃത കുർബാന എന്തോ താബുവാണെന്നുള്ള രീതിയിൽ ഇതിനെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നവരോട് ഞങ്ങൾക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ജാനുവരി ഇരുപത്തൊന്ന് ജാനുവരി മുതൽ ഞങ്ങൾ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പോകുന്ന പോകുന്നില്ല.
ഇരുപത്തൊന്ന് ജനുവരി.
കാരണം ഇതാണ് കാരണം. കാരണം അവിടുത്തെ കുർബാനയും അവിടുത്തെ രീതികളും ഞങ്ങൾക്ക് ഒരു ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഉതപ്പുണ്ടാക്കുന്നത് കൊണ്ട് അതിനെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ പല പ്രാവശ്യം ഈ കാര്യം ഞങ്ങളുടെ ഇടവക വികാരിയെ അറിയിക്കുകയും റിക്വസ്റ്റ് ചെയ്യുകയും ഞങ്ങൾക്ക് ഏകീകൃത കുർബാന വേണം, അച്ഛനത് നടപ്പാക്കി തരണം എന്ന് പറയുകയും ചെയ്തു. പക്ഷേ വളരെ മോശമായ പ്രതികരണമാണ് വികാരിയിൽ നിന്നും ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപ്പറ്റി അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പിന്നെ ആ ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡെയിലി ഇവിടെ ഇപ്പോൾ ഡോൺ ബോസ്കോ വെണ്ണലയിലാണ് ഞങ്ങളിപ്പോൾ ഡെയിലി വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്. അതുകൂടാതെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ തോപ്പിൽ പള്ളി, റാണിമാത തോപ്പി പള്ളിയിൽ അവിടെ ഏകീകൃത കുർബാനയാണ്. അത് കാണാൻ അതിൽ അതിൽ പിന്നെ ബലിയർപ്പിക്കാൻ ഞങ്ങൾ അവിടെ പോകുന്നു. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോഴത്തെ അവസ്ഥ. ഇത് ഞങ്ങളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത് കാരണം പല ബുദ്ധിമുട്ടുകളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഒറ്റപ്പെടുത്തലുകൾ ഞങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അതൊന്നും കൂട്ടാക്കത്തില്ല. എന്നുവെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും എപ്പോഴും വിധേയപ്പെട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളങ്ങനെ തന്നെയാണ് മക്കളെയും വളർത്തിയേക്കുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് ഉതപ്പിന് കാരണമാകും ഇങ്ങനെ വൈദികരും സന്യസ്തരുമൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, ഇങ്ങനെ സിനഡിനെ അനുസരിക്കാത്തത്, മാർപ്പാപ്പ അനുസരിക്കാത്തത് ഞങ്ങളുടെ മക്കൾക്ക് ഉതപ്പിന് കാരണമാകും. ഞങ്ങൾ അതിനോട് ഒട്ടും യോജിക്കുന്നില്ല. ഞങ്ങളുടെ മക്കളെ ഞങ്ങളെങ്ങനെ വളർന്നോ അതിൻ്റെ അതിനെ അതുപോലെ തന്നെയോ അതിനേക്കാൾ ഇച്ചിരി മെച്ചപ്പെട്ടോ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പിക്കാൻ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങൾ യാതൊരു കാരണവശാലും ഈ പിതാക്കന്മാരും മാർപ്പാപ്പയും പറയുന്നത് അതിന് അനുസരണക്കേട് കാണിക്കാൻ ഒട്ടും തയ്യാറല്ല. അതിന് എന്ത് വില കൊടുത്താണെങ്കിലും ഞങ്ങൾ അതിനെ അഭിമുഖീകരിക്കാൻ തന്നെ ഇരിക്കുകയാണ്.
അപ്പം സാറ് പറഞ്ഞു ഇപ്പം ഈ synod കുർബാന അർപ്പിക്കാത്ത കാരണം ഇടവകയിൽ പോകുന്നില്ല. ഈ നിലവിലെ ഇടവകയിൽ ഇടവകയിലൊക്കെ അതിനു മുമ്പ് വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളായിരുന്നോ താങ്കൾ?
അതെ, ഞങ്ങൾ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ ഇടവകയിൽ സജീ വളരെ സജീവമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട പിന്നെ ഇടപഴകിയിരുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ കുറച്ച് നാൾ പുറത്തായിരുന്നു. തിരിച്ചു വന്ന് രണ്ടായിരത്തി എട്ട് മുതൽ ഈ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും പിന്നെ പ്രായമായവർ വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയും അച്ഛനുമായിട്ട് പോയി കുമ്പസാരവും ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അച്ഛന്മാരുടെ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ആ യൂണിറ്റിലാണേലും വളരെ സജീവമായി, ഫാമിലി യൂണിറ്റാണെങ്കിലും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. സഭയുടെ ഇപ്പോഴത്തെ ഈ പിന്നെ ഞങ്ങളുടെ ഇടവക ദേവാലയത്തിൽ പോകാൻ സാധിക്കാത്ത, അതിൻ്റെ ദേവാലയത്തിന് മുൻപിൽ കൂടെ പോകുമ്പോൾ ഞങ്ങൾ ഹൃദയം തകർന്നാണ് പോകുന്നത്. കാരണം ഞങ്ങളുടെ കൂടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ദേവാലയവും അതിൻ്റെ ചുറ്റുപാടുകളുമൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത്രയധികം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് അവിടെ പോയി ബലിയർപ്പിക്കാൻ സാധിക്കാതെ വരിക എന്ന് പറഞ്ഞ ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. അപ്പം ഇത് എത്രയും വേഗം ഇതിനൊരു മാറ്റമുണ്ടാകണം, ഏകീകൃത ബലിയർപ്പിക്കണം. അതിൽ എല്ലാം എല്ലാവരുമായിട്ട്, ഈ വൈദികരുമായിട്ടും സന്യസ്തരുമായിട്ടും ഇടവക ജനങ്ങളുമായിട്ടും കൂടിച്ചേർന്ന് പോകണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതാണ്. ഈ ഇടവകയിലെ ഒരുമാതിരി മിക്കവർക്കും ഞങ്ങളെ ഈ നാൽപ്പത് വർഷമായിട്ട് ഞങ്ങളെ പരിചയമുണ്ട്. എല്ലാവർക്കും സ്നേഹവും എന്താണ് അടുപ്പവും ഉള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. പക്ഷേ ഞങ്ങൾക്കിപ്പം വിട്ടു നിൽക്കേണ്ട ഒരവസ്ഥ വന്നേക്കുന്നു. അത് വളരെ ഹൃദയഭേദകമാണ്.
അപ്പം തന്നെ ഇപ്പോൾ സാറിൻ്റെയും മേഡത്തിൻ്റെയും ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ernakulam angamaly അതിരൂപതയിലെ ഒറ്റപ്പെട്ട ശബ്ദങ്ങളാണോ? അതായത് സിനഡിനൊപ്പം നിൽക്കുന്നവർ വളരെ കുറച്ചുള്ളൂ, ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരാണ് ഭൂരിപക്ഷം എന്ന രീതിയിലാണ് പൊതുസമൂഹം ഇവിടുത്തെ സംഭവ വികാസങ്ങളൊക്കെ കാണുമ്പോൾ വിലയിരുത്തുന്നത്. അത്തരം വിലയിരുത്തലുകളെ താങ്കൾ എങ്ങനെ കാണുന്നു?
അത് ഇതിലെ ഇവിടെ പലർക്കും ഉണ്ടല്ലോ നല്ല, ഞങ്ങൾക്കറിയാം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഈ synod കുർബാന അല്ല ഏകീകൃത കുർബാന ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിൻ്റെ മുന്നിട്ട് നിൽക്കാനും അല്ലെങ്കിൽ ഓ ഇത് എങ്ങനെയെങ്കിലും പോകട്ടെ, ഞങ്ങൾക്ക് കുർബാന കണ്ടാൽ മതിയല്ലോ എന്ന് ചിന്തിച്ച്,
പിന്നെ വൈദികരെ പിണക്കാനായിട്ട് അവർ ഇടവ വികാരിയനെ അവർക്ക് പിണക്കണ്ട, അങ്ങനെ പിണക്കി കഴിഞ്ഞാൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ വരുമ്പോഴത്തേന് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അനുഭവങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ട് താനും. അങ്ങനെ പിന്നെ synod കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്ക് വൈദികൻ്റെ ഇടവ വികാരിയിൽ നിന്നും തിക്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടും കണ്ടും ആൾക്കാർ ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. ആ മനസാക്ഷി അനുസരിച്ച് അവർക്ക് ഇതിനോട് താല്പര്യമില്ല. പക്ഷേ ഈ അച്ഛന്മാരോടുള്ള ഒരു പേടി കാരണം അവർ ഇങ്ങനെ ഇതുകൊണ്ടങ്ങ് പോകുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം ഒത്തിരി പേര് ഈ തോപ്പിൽ പള്ളിയിലൊക്കെ വരുന്നുണ്ട് അവർക്ക് പിന്നെ synod കുർബാന കാണാൻ വേണ്ടിയിട്ട്. അതിൽ നിന്നും തന്നെ വളരെ സ്പഷ്ടമാണ്. പിന്നെ ഇതിനോടൊന്നും ചില ചിലർക്കുണ്ട് എന്തായാലും എന്താ നമുക്ക് കുർബാന കണ്ടാൽ പോരെ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അതൊരു മൈനോറിറ്റിയാണ്. ജനാഭിമുഖ കുർബാന അത് ഇപ്പം അങ്ങനെ ആയിരുന്നപ്പം കുഴപ്പമില്ലായിരുന്നു. അതിന് ഒരു synod ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അതിനോട് എതിർത്ത് നിൽക്കുന്നതിനോട് ബുദ്ധിമുട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പം ഞങ്ങളുടെ മക്കൾ ഉൾപ്പെടെ അതിനകത്ത് വിഷമിക്കുന്നുണ്ട്. പക്ഷേ അവർക്കും ഈ പറഞ്ഞ മാതിരി അവരുടെ കുട്ടികളെ കാറ്റഗീസത്തിനൊക്കെ വിടേണ്ടതൊക്കെ കാരണം അവർക്ക് അച്ഛന്മാരെ ഡിപ്പെൻഡ് ചെയ്യാണ്ടായത് കാരണം അവർ പോകുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇത് തെറ്റാണെന്നുള്ള ഒരു മനസാക്ഷിത്തോടു കൂടി തന്നെയാണ് ആ കുർബാനയ്ക്ക് പോകുന്നത്.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഇത് ഇല്ലിസിറ്റ് ആണ് ഈ കുർബാന എന്ന് പറഞ്ഞതിന് ശേഷം നല്ലൊരു വേറെ ഇതിപ്പം നേരത്തെ മുന്നിട്ട് നിന്നിരുന്നവരിൽ അവരെ കൂടാതെ പലരും ഇപ്പോൾ പിന്നെ ഈ ഇതിൽ ഇവിടെ കുർബാനയ്ക്ക് ഇടവ പള്ളിയിൽ കുർബാനയ്ക്ക് പോകാതെ മറ്റ് പിന്നെ ലാറ്റിൻ കുർബാനയ്ക്കും അതുപോലെ തന്നെ ഈ തോപ്പിൽ പള്ളിയിൽ പോലുള്ളിടത്തൊക്കെ പോയി കുർബാനയ്ക്ക് പോകുന്ന വളരെയേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഞായറാഴ്ച ഒൻപതേ കാലിൻ്റെ കുർബാനയ്ക്കാണ് തോപ്പിൽ പള്ളിയിൽ പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഈ ഞങ്ങളുടെ ഇടവകക്കാർ അവിടെ വരുന്നുണ്ട്. അവരെല്ലാവരും ഈ മാനസികമായിട്ട് വളരെയേറെ വിഷമിക്കുകയും ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി വളരെ ദുഃഖിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊരു പിന്നെ ഇത് it is ഈ synod അല്ലെങ്കിൽ unified mass is our right and we are for that.
അവസാനമായി ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഫ്രാൻസിസ് മാർപ്പാപ്പ ernakulam angamaly അതിരൂപതയ്ക്ക് ഒരു കത്തെഴുതുന്നു. ഒരു അസാധാരണമായ രീതിയിലാണ് പാപ്പയുടെ ഒരു കത്ത് വരുന്നത്. പ്രത്യേകിച്ച് രൂപതയ്ക്ക് പ്രത്യേകമായിട്ട് വിശ്വാസ സമൂഹത്തിന് കത്തെഴുതുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ നിരവധി കത്തുകൾ വന്നിട്ടുണ്ട്. Apostolic administrator archbishop Mar Andrews താഴത്തിന് കത്ത് വന്നു, ഒപ്പം സിനഡിന്റെ കത്ത് വരുന്നു. പക്ഷേ ഇതിനെല്ലാം ധിക്കരിച്ചുകൊണ്ട് ഒരു വിഭാഗം, ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ മൈനോറിറ്റി ആണെങ്കിൽ പോലും ഒരു വിഭാഗം മുൻപോട്ട് പോകുന്നു. മാർപ്പാപ്പ പറഞ്ഞാൽ കേൾക്കുന്നില്ല, synod പറഞ്ഞാൽ കേൾക്കുന്നില്ല, മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞാൽ കേൾക്കുന്നില്ല. ആരെങ്കിലും ഒരു പുറമേ നിന്നുള്ള ഒരു എക്സ്റ്റേണൽ ഒരു ഫോഴ്സ് നമ്മുടെ ഇത്തരം വിമത പ്രവർത്തനങ്ങൾ നടക്കുന്നവരെ നടത്തുന്നവരെ ഒരു ഹൈജാക്ക് ചെയ്തു എന്ന രീതിയിലുള്ളൊരു സംശയം താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇതിപ്പോൾ ഇതേപ്പറ്റി ഞങ്ങൾ ഞങ്ങളുടെ ഇടവക വികാരിയോട് പല പ്രാവശ്യം പോയി സംസാരിച്ചു. അച്ഛൻ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞ വാക്കിതാണ്, പിന്നെ ഈ സർക്കുലർ അച്ഛൻ വായിക്കണം വായിക്കത്തില്ലേ എന്നൊക്കെ പോയി ചോദിച്ചപ്പോഴത്തേക്ക് അത് ഞങ്ങൾ പിന്നെ ernakulam angamaly രൂപതയിലെ വൈദികർ തീരുമാനിക്കും. അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പം അച്ഛൻ മാർപ്പാപ്പാപ്പയും മാർപ്പാപ്പായും സിനഡിനെയും ഒന്നും അംഗീകരിക്കുകയോ അവരെ അനുസരിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ഈ ഈ വാസ്മാം ഒന്നും മറുപടി പറയുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഞങ്ങൾ പോയി പറഞ്ഞപ്പോഴത്തേക്ക് ഇത് അരമനയിൽ, അതായത് അധിക അധികൃതരിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് ഇൻസ്ട്രക്ഷൻ ലഭിച്ചാൽ ഞങ്ങൾ ചെല്ലും, ഈ കുർബാന ചെല്ലും എന്ന് പറഞ്ഞതാണ്. പക്ഷേ പിന്നീട് ചെന്നപ്പോഴത്തേക്ക് അത് അച്ഛൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്.
അച്ഛന് അച്ഛൻ ആരെയോ അച്ഛൻ ആരുടെയോ ഇൻഫ്ലുവൻസിലാണ്. അത് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ഛൻ എന്നെ സ്വ- സ്വ- സ്വതന്ത്രമായ ഒരു തീരുമാനം എടുക്കുന്നില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം എന്തോ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അച്ഛനെ വിലക്കുന്നുണ്ട് എന്നുള്ളതാണ്.
വേറെ ഇതിപ്പോൾ ഈ പൊതുവേ ഈ പിന്നെ ernakulam angamaly അതിരൂപതയിൽ ഇപ്പം ഞാൻ എന്ന വിമതരെന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ എതിർത്ത് നിൽക്കുന്ന വൈദികർ ആ അൽമായരും they are under somebody some other external influence. അതുകൊണ്ടാണ് അവരിത്രയധികം ശക്തമായിട്ട് നിലകൊള്ളുന്നതെന്നാണ് എനി എൻ്റെ
ബോധ്യം
ബോധ്യം. അപ്പം പല കാര്യങ്ങളിലും ഇത് ഒരു കാരണവുമില്ലാതെ ചുമ്മാ നുണപ്രചരണം നടത്തുക, അത് പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഈ ഒരു നുണ തന്നെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായിട്ട് മാറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയിലാണിപ്പോൾ ഈ നമ്മുടെ ernakulam angamaly രൂപതയിലെ വൈദികരും ഒക്കെ. അപ്പോൾ അവർ they are under somebody's clutch. അപ്പോൾ അതിൽ നിന്ന് മോചിതരാ എന്താണെന്ന് ഞങ്ങൾക്ക് എക്സാക്ട്ലി പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങളാണെങ്കിലും ഇപ്പം ഇത് ഈ സഭയെ പറ്റിയും സഭയുടെ പൂർവ്വ പ്രത്യേകിച്ച് നമ്മുടെ ernakulam angamaly രൂപതയുടെ പൂർവ്വ പൂർവ്വ ചരിത്രത്തെ പറ്റിയൊക്കെ ഈ ഇഷ്യൂ വന്നത് കാരണം കുറേയൊക്കെ ഞങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്ക് ചാൻസ് കിട്ടി. അത് പറയാതെ നിവർത്തിയില്ല പലതും. അപ്പോൾ അത്രയും ഞങ്ങളും ഇതാണ് പിന്നെ ദിവസം തോറും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, അതിൽ പള്ളിയിലെ കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് പങ്ക് പാർട്ടി ടേക്ക് പാർട്ട് ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു ഡീപ്പായിട്ട് ചില കാര്യ പല കാര്യങ്ങളിലും ഞങ്ങളും പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേപ്പറ്റിയൊക്കെ കുറേ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങൾക്കും സാധിച്ചു.
മനസ്സിലാക്കാൻ.
അപ്പം അത് കൂടുതൽ ഹൃദയഭേദകമായ ഒരവസ്ഥയിലാണ് ഈ എറണാകുളം അങ്കമാലിയിലെ എനിക്ക് തോന്നുന്നത് മെജോറിറ്റി ഓഫ് the ലൈറ്റീസ്. അപ്പം അതിൻ്റെ ഒരവസ്ഥ ഒരു മാറണം, ഈ അവസ്ഥ മാറണം. എത്രയും വേഗം ഏകീകൃത കുർബാന കാണാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരങ്ങളോടൊപ്പം ഞങ്ങളുടെ ഇടവക ദേവാ ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കാൻ സാധിക്കണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹവും പ്രാർത്ഥനയും. And we are sure one day it will happen. കാരണം the Lord is with us, is in our in our side. അപ്പോൾ ഈ ഈശോ ഇടപെടും, അത് മാറ്റങ്ങളുണ്ടാകും എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ആ ഞ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാട്ട് വീടിൻ്റെ വാതിൽക്കൽ കൂടെ പോകുമ്പോഴത്തേന് തറവാട്ടിൽ കയറാൻ പറ്റാത്തതിലുള്ള വിഷമം പോലത്തെ ഒരു വിഷമമാണ് ഞങ്ങളുടെ ഇടവപ്പള്ളിയുടെ വാതിൽക്കൽ കൂടെ ഞങ്ങൾ ദിവസവും പോകുമ്പോഴത്തേനും കയറാൻ പറ്റാത്തത്. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളവിടെ ചെന്ന് കുർബാന കാണാനോ അല്ലെങ്കിൽ അതുമായിട്ട് സഹകരിച്ച് അങ്ങനെയുള്ളവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനോ ഞങ്ങളുടെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ല. ഒരിക്കൽ പോലും നമ്മൾക്ക് നമ്മൾ ഇന്നസെൻ്റ് ആയിട്ട് പെരുമാറിയിട്ടുള്ളൂ. സഭയുടെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും നമ്മുടെ ആ മനസാക്ഷിയെ ധിക്കരിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്ത ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ അതനുസരിച്ച് ഞങ്ങളുടെ മനസാക്ഷി അനുസരിച്ച് synod കുർബാന നടപ്പിലാക്കണം.
ഇവിടെ നേരത്തെ ഒരു ഡിവിഷൻ ഇല്ലായിരുന്നു. ഇവിടെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നിരിക്കാം. ആരെങ്കിലും ചിലപ്പം ഇവ ഈ എന്താണ് അന്നൊന്നും ഇത്ര പ്രസക്തമല്ലായിരുന്നു ഈ ഇഷ്യൂ. അപ്പം ഭിന്നാഭിപ്രായം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു ഭിന്നത ഇവിടെ ഇല്ലായിരുന്നു. ഈ സെയിൻറ്റ് മാർട്ടിൻസ് ഇടവക എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായിട്ട് എല്ലാ കാര്യത്തിലും മുന്നോട്ട് പോയിരുന്നൊരു ഇടവകയാണ്. പക്ഷേ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് തിങ്സ് are changing. അത് പിന്നെ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ആര് എന്തോ ഇൻഫ്ലുവൻസ് അവിടെ വന്നിട്ടുണ്ട്, അത് കാരണമാണ് ആ മാറ്റം വന്നേക്കുന്നത്. പല വ്യക്തി ഞങ്ങളെ ഞങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത ആൾക്കാർ ചിലരെങ്കിലും ഇപ്പോൾ കാണുമ്പോഴത്തേക്ക് അത് മുഖം തരാതെ പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഈ അവസ്ഥ സൃഷ്ടിച്ചത് ആരായാലും അവരോട് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. അവരെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. കാരണം ഇത് എന്ത് പറഞ്ഞാലും അംഗീകരിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. സത്യത്തെ സത്യം വിജയിക്കും, സത്യം എന്നും നമ്മുടെ കൂടെയാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, കാരണം ഇത് കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ അനാവശ്യമായ പിടിവാശി വെച്ചുകൊണ്ട് നിസ്സാര കാര്യത്തിന്, അതായത് പത്തോ പതിനഞ്ചോ മിനിറ്റ് അൾത്താരാഭിമുഖമായിട്ട് ബലിയർപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്ന വൈദികർ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അൽമായർ, അവർക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്. ഈശോ അവർക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ.
ഞങ്ങളിപ്പം മറ്റേത് ഞങ്ങൾ ഏത് ഏതെങ്കിലും പുതിയ പള്ളി കയറുമ്പോൾ മൂന്ന് കാര്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബകാര്യമാണല്ലോ. ഇപ്പം ആദ്യമേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് സഭയിൽ ഐക്യം ഉണ്ടാകണമേ, സമാധാനം ഉണ്ടാകണേ, ഇത് ഇത് ശരിയായ രീതിയിൽ നടന്നുകൊണ്ട് വരുന്ന ഒരു സഭ ഇങ്ങനെ ആയി പോയതിലുള്ള വേദനയോട് കൂടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അത് ദൈവം കേൾക്കുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ആരോടും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരോടും പിണക്കമൊന്നുമില്ല. അവരുടെ കർത്താവ് പോലും പറഞ്ഞിരിക്കുന്ന അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ക്ഷമിക്കണേന്ന് പ്രാർത്ഥിച്ച പോലെ തന്നെയാണ് ദൈവമേ അവർക്കും ആ ശരിയ നല്ല നല്ല ബോധ്യങ്ങൾ കൊടുത്ത് അവരെ ശരിയായ രീതിയിൽ കൊണ്ടുവരണേന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്.